ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം.
എന്താ?
നമ്മൾ പല പല വലിയ വലിയ വീടുകളിലാണ് പണിക്ക് പോണത്, മനസ്സിലായോ?
ആ
അപ്പോൾ അവിടെ സുന്ദരിമായ പല പെൺകുട്ടികളും അവിടെ ഉണ്ടാകും.
ആന്
കഴിഞ്ഞ വീട്ടിൽ കാണിച്ച പോലെ ആവരുതെന്ന്.
ഞാൻ എന്ത് ചെയ്യുന്ന ആശാൻ പറയണ്?
നീ ഒന്നും ചെയ്തില്ലേ?
ഇല്ല.
എടാ നീ ആദ്യം ഒന്ന് നോക്കാൻ നിരുന്ന് ഇങ്ങനെ നിൽക്കണ്ടായിരുന്നല്ലോ ഒരു പെണ്ണിൻ്റെ അടുത്ത് പോയി. ആ
അതാ ആ പെണ്ണിന്റെ കണ്ണിൽ കരട് പോയിട്ടില്ല ആശാനെ.
ആ കരട് പോയിട്ട് വേറൊരു വീട്ടിൽ ഇതുപോലെ പണി നടന്നുകൊണ്ടിരുന്നപ്പോഴത്തെ ഒരു വലിയ പട്ടിയ കഷ്ണം വന്ന് എൻ്റെ തലയിൽ വീണിട്ട് നീ ആ പരിസരത്തോട്ട് നോക്കിയില്ലല്ലോ.
എന്റെ ആശാനെ പട്ടിയെ കഷ്ണം വീണ പോലെ അല്ല കണ്ണിൽ കരട് വീഴല്.
ആ നടക്ക് നടക്ക്.
ആ എത്തിയ. എത്ര ദിവസം കൊണ്ട് പറയണോ ഒരു കോഴിക്കൂട് പണിയണമെന്ന്. തൻ്റെയൊക്കെ വീട്ടിൽ വന്നിരക്കി തന്നെ ഒന്നെങ്കിൽ വീട്ടിൽ കാണണം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പണിക്ക് പോകണം. ഈ 24 മണിക്കൂർ ഷാപ്പിൽ തന്നെ.
ഇയാളുടെ പറച്ചിലേടെ തോന്നുന്നു ഇവിടെ മാത്രമേ പണിയുള്ളൂ, എനിക്ക് വേറെ ഒരു പണിയില്ലെന്ന് തോന്നുമല്ലോ.
ഞാൻ എത്ര നാളെ പറയണം, വീട്ടിൽ ചെന്നിറക്കുമ്പോൾ ഷാപ്പിലാണെന്ന് പറയും.
ഞാൻ കൂടുതൽ വർത്താനൊന്നും പറഞ്ഞ എനിക്കിപ്പോൾ എന്തൊരു കോഴിക്കൂട് പണിയണം, അത്രയല്ലേ ഉള്ളൂ.
ഒരു കോഴിക്കൂട് പണിയണം. ആ
ആ വലിയ വലിയ ന്യായം പറയണ്ട കേട്ടാ.
ആ നമ്മളൊരു സാധാരണക്കാരൻ ചെറിയ ബഡ്ജറ്റ് ഒരു കോഴിക്കൂട് പണിയണം, അതിനാണ് വിളിച്ചു വരുത്തിയേക്കണത്.
ആ എന്താണ് തൻ്റെ ആ എന്താ തൻ്റെ പ്ലാൻ എന്താ അത് പറ.
പ്ലാനൊക്കെ ഞാൻ തന്നെ പറഞ്ഞോളൂ, അതുപോലെ അങ്ങ് പണിതാൽ മതി.
ആ പറയും, കാര്യം പറ.
അതെ, ഒരു 1000 സ്ക്വയർ ഫീറ്റ് ആയിക്കോട്ടെ കോഴിക്കോട്.
ആ ആ 1000.
പിന്നെ നമ്മൾ വാതിൽക്ക് ഒരു സിറ്റ് ഔട്ട് വേണം.
ഓ സിറ്റ് ഔട്ടാ?
ആ കാരണം ഈ കോഴികൾക്കൊക്കെ ഒന്ന് ഇരിക്കാനും ഇച്ചിരി കാറ്റ് കൊള്ളാനും കൊച്ചു വർത്താനൊക്കെ പറയാനേ നിങ്ങൾ കുറേ കൂട്ടങ്ങളുണ്ടല്ലോ.
ആ ആ ആ ആ
അപ്പോൾ അതിനുവേണ്ടി ഒരു സിറ്റ് ഔട്ട്, രണ്ട് കസേരയിടാൻ പാകത്തിന്. പിന്നെ അകത്ത് 2 ബെഡ്റൂം ആയിക്കോട്ടെ.
ബെഡ്റൂമാ? അങ്ങനെ
പിന്നെ കോഴിക്ക് കിടന്നുറങ്ങണ്ടേ, പിന്നെ ഞാൻ കിടത്തി ഉറക്കി കൊടുക്കാൻ പറ്റുമോ?
ആണല്ലേ?
എൻ്റെ വീട്ടിൽ കിടത്താൻ പറ്റുമോ?
ആ Sit out bedroom. ആ
ബെഡ്റൂം, പിന്നെ ഒരു കിച്ചൺ.
കിച്ചനാ?
അവർക്ക് അവരുടേതായ രീതി ഭക്ഷണം കഴിക്കാൻ കാണുമപ്പാ, നമ്മളതൊക്കെ തടസ്സപ്പെടുത്താൻ പോണേ എന്തിനാ? ഒരു കിച്ചൺ.
ആ ഓക്കെ ഓക്കെ. കിച്ചൺ.
പിന്നെ വാതിക്കലൊരു ഹാള് വേണം, ഒരു TV stand.
ആ
ഇവിടെ കോഴിയാണെന്ന് പറഞ്ഞ കാര്യമുണ്ട്. ഈ ആനിമൽ പ്ലാനറ്റ് അങ്ങനെയുള്ള ഡിസ്കവറി ചാനലൊക്കെ അത് നിങ്ങൾക്ക് കാണാമല്ലോ.
ഓ ഹോ ഹോ ഹോ.
അവരുടെ ജീവിതത്തെ അവരുടെ പ്രൈവസി നമ്മൾ നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
ആ ആ ആ
പിന്നെ ബാത്റൂം അത്യാവശ്യമായിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ പറമ്പ് വൃത്തികേടാവും.
ഏ
ബാത്റൂം അത്യാവശ്യമായിട്ട് വേണം.
ആ ബാത്റൂം ആണല്ലേ?
ആ ഇത്രയൊക്കെ മതി. പിന്നെ ഏകദേശം എത്ര രൂപ ബഡ്ജറ്റിൻ്റെ?
അപ്പോൾ sit out, bathroom, TV stand എല്ലാം കൂടി വരുമ്പോഴത്തേക്കും എങ്ങനെ വന്നാലും എല്ലാം കൂടി ഒരു 7-7.5 ലക്ഷം രൂപയോളം വരും കാൽക്കുലേഷൻ.
7.5 ലക്ഷം രൂപയാ കോഴിക്കോട് പണിയാണ്.
ആ കോഴിക്കോട് അയ്യടാ.
ആ
എടാ താൻ കോഴിക്കോട് പണിയണമെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് താൻ വീട് പണിയിപ്പിക്കാനുള്ള പരിപാടി നോക്കല്ലോ. ഒരു ചെറിയ വീട് പണിയാനുള്ള പരിപാടിയല്ലേ തൻ്റെ. കഴിഞ്ഞ തവണ താനൊരു പട്ടിക്കൂട് പണിയണമെന്നും പറഞ്ഞുകൊണ്ട് തൻ്റെ മോക്ക് താനൊരു വീട് പണിത്. ഞാൻ നോക്കുമ്പോൾ പട്ടിക്കൂടിൻ്റെ അകത്ത് മോളും ഭർത്താവും കൂടി കയറി താമസിക്കുന്നു.
അല്ല, അതിപ്പോ പണിത് വന്നപ്പോ ഒരു വീട് പോലെ ആയിപ്പോയി, അതെന്റെ കുഴപ്പമാണ്.
അതൊക്കെ മനസ്സിലിരിക്കുള്ളൂ.
പക്ഷെ ഇത് കോഴിക്കോട് എടോ ഒരു 7.5 ലക്ഷം രൂപ ഒന്നും എടുക്കാൻ എൻ്റെ കയ്യിലില്ല.
ആ ആ ആ ആ അപ്പോൾ 75,000 രൂപക്ക് മറ്റു റൂട്ടിൽ അങ്ങോട്ട് പണിത് തരും, അത്രേ ഉള്ളൂ.
ഒരു 75,000 രൂപ അങ്ങ് തരും.
അതുകൊണ്ട് സിറ്റ വിട്ട് ബാത്റൂം.
ഇതിന്റെ ശിഷ്യനാണോ ഇത്?
അതെ അതെ, അവനറിയാം, അവനറിഞ്ഞോളൂ അതൊക്കെ.
ശിഷ്യനാണോ ഇത്? വല്ലതും അറിയാമോ ഇവന്? പിന്നെ സംഭവങ്ങൾ മനസ്സിലായില്ല.
ആ ആ സംഭവങ്ങൾ മനസ്സിലായി.
അപ്പോൾ 75,000 രൂപ അങ്ങ് തരും.
ആ അപ്പോൾ വേറെ കേസിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഇനി പണി കട്ടിലും പണിയണോ?
കട്ടിൽ പണിയണം. ആ ഒരു കട്ടിൽ സെപ്പറേറ്റ് പണിയണം.
കട്ടിൽ പണിയണമെങ്കിൽ ഒരു കുഴപ്പമുണ്ട്.
ആ
കട്ടിൽ പണിയുമ്പോൾ നമ്മളെന്തായാലും തൂക്കം നോക്കി പണിയണം.
തൂക്കം നോക്കണോ?
ആ തൂക്കം നോക്കി പണിയണം. സാധാരണ ആശാരിമാർ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല.
ആ
വളരെ അപൂർവ ആൾക്കാർ, എന്നെ പോലുള്ള ആൾക്കാർ ഇത് ചെയ്യാറുള്ളൂ. തൂക്കം നോക്കേണ്ടി വരും. ആ തൂക്കം എന്ന് പറയുമ്പോൾ താനും തൻ്റെ ഭാര്യയും കൂടെ അല്ലേ കട്ടിൽ കിടക്കണത്?
അതെ,
തൻ്റെ ഭാര്യയുടെ തൂക്കം പറഞ്ഞേ.
80 കിലോ.
80 കിലോ അല്ലേ? 80 കിലോ കൂടുമ്പോഴത്തേക്കും മൊത്തം 150 കിലോ വെയിറ്റിൽ നമുക്ക് ഈ സാധനം പണിയാം.
160 വരുമെന്ന്.
അങ്ങനെ 150 അല്ലേ വരുള്ളൂ.
ഞാനും 80 ഉണ്ടപ്പോ.
അയ്യോ, ഞാൻ എൻ്റെ വെയിറ്റാണ് നോക്കിയത്.
താനെന്തിനാണ് തൻ്റെ വെയിറ്റ് എൻ്റെ ഭാര്യ ഇടം കൊടുത്തു നോക്കിയത്?
സോറി, ക്ഷമിക്കണം, അതിൻ്റെ ഇടയിൽ കയറി കിടന്നതല്ലേ വെയിറ്റ്.
ആര്? ആ ഈ പയ്യനെങ്ങനെയുണ്ട് പണിയൊക്കെ പഠിച്ചാ?
ഉന്താനും തള്ളാനൊക്കെ പഠിച്ച്.
ഉന്താനും തള്ളാനും പഠിച്ചോ?
ചിന്തേരിടാൻ പഠിച്ചെന്ന്.
ഓ, ചിന്തയിടാൻ പഠിച്ചെന്ന്. അങ്ങനെ
ഇവിടെ ഒരിക്കൽ ഞാൻ ഒരിടത്ത് പണിയാൻ ഇവനെ പറഞ്ഞു വിട്ടു. ഇവനെ ഒരു ലേഡീസ് ഹോസ്റ്റലിൽ തന്നെ വിളിച്ച് പറഞ്ഞ് അവിടെ ഒരു കട്ടിൽ പണിയണമെന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ ഇവനോട് പറഞ്ഞേടാ നീ ഒന്ന് പോയാലും ചെയ്യാം, എൻ്റെ കട്ടിൽ എന്തോ കംപ്ലൈൻ്റ് ആണ്, ആ കാല് ശരിയാക്കാനാണ്, നീ ഒന്ന് പോയി ശരിയാക്കിയിട്ട് വന്നു പറഞ്ഞു.
ആ
ഇവൻ അവിടെ ചെന്ന് ആ പെമ്പിള്ളേരെ കാലിട്ട് നോക്കിക്കൊണ്ടിരുന്നു. അവസാനം അവിടെ എല്ലാവരും കൂടി വളഞ്ഞുകൂടി എനിക്കൊരു കോള് വന്ന് ഞാൻ അവിടെ ചെന്ന് അവരുടെ കാല് പിടിച്ചാണ് ഇവനെ കൊണ്ട് ഇങ്ങോട്ട് പോകുന്നത്. അറിയാമോ?
ആശാൻ എന്റെ പുണ്യാളെന്നാവണ്ട.
ആ
ഇന്നാള് കല്യാണം വീട്ടിൽ പോയിട്ട് എന്ത് പുകിലായിരുന്നു. കല്യാണം വീട്ടിൽ പോയിട്ട് അവിടെ ആൾക്കാരൊക്കെ പിടിച്ച് തല്ലിയാ തല്ലിയാ.
കണ്ട കണ്ട കണ്ട.
ആ എന്നെ കുറ്റം പറയുന്നു.
ഇപ്പൊ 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 താൻ എന്നെ കുറിച്ച് എന്ത് വിചാരിച്ചു കാണും?
വഴക്കിടല്ലേ ദേവി ഇത്.
താൻ എന്നെ കുറിച്ച് ഇപ്പൊ എന്ത് വിചാരിച്ചു കാണും?
തന്നെ കുറിച്ച് ഞാൻ ഒന്നും വിചാരിക്കാനല്ല, നല്ല മോശം അഭിപ്രായം ആവശ്യത്തിനുണ്ടല്ലോ.
ഇപ്പൊ കണ്ട മരപ്പെട്ടി തല അറിയാം അറിയാം.
വഴക്കിടല്ലേ, കാര്യം പറ.
കല്യാണ വീട്ടിൽ എന്താ നടന്നതെന്ന് താൻ അറിഞ്ഞിട്ടാണ് താൻ ഇത് പറയണത്.
എന്താ ഇത്?
ഒരു കല്യാണ വീട്ടിലേക്ക് ഒരു കട്ടിൽ പണിയണമെന്ന് എന്നോട് പറഞ്ഞു.
ആ ആ
അന്ന് ഫസ്റ്റ് നൈറ്റ് അവർക്ക് വേണ്ട കട്ടിലാണ്, ആ കട്ടിൽ പണിയണമെന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും കാല് പിടിച്ച സ്ഥിതിക്ക് ഞാൻ ഓർത്ത് ശരിയാ പണിത് കൊടുക്കാന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ കട്ടിൽ പണിതുകൊണ്ടിരിക്കണാണ്. ഇവരെ ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞ് ഇവർ കയറി വന്നെയാണ്. ഞാൻ കട്ടിലിൻ്റെ അടി കിടന്ന് കട്ടിൽ പണിതുകൊണ്ടിരിക്കണ്.
അന്നേരം പണി തീർന്നിട്ടില്ല.
പണി തീർന്നിട്ടില്ല. ഞാൻ കട്ടിലടിക്കണത് പണിതുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഫസ്റ്റ് നൈറ്റിന് വേണ്ടി ഭാര്യയും ഭർത്താവും കൂടി കയറി വന്ന് രണ്ടും കൂടി അതിൻ്റെ മുകളിൽ കിടന്ന് ഉറങ്ങി. ഞാൻ രാത്രിയായിട്ടും പണി തീർന്നു. ഞാൻ അതിൻ്റെ അടിയിലും കിടന്നു പോയി. എൻ്റെ പൊന്നു, രാത്രി 2 മണി 3 മണിയപ്പോൾ പെണ്ണ് ഉറങ്ങി നേരെ വന്ന് കട്ടിലിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് വന്ന് വീണ്. ഞാൻ കട്ടിലിൻ്റെ അടിയിൽ കിടക്കണം, പെണ്ണും ഞാനും കൂടി താഴെ കിടക്കണം. ചെക്കൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമുണ്ട്.
ആ
മൊത്തം കിറിഞ്ഞ ഓരോരോ ഇത് പറഞ്ഞു.
അല്ല, മൊത്തത്തിൽ നല്ല അഭിപ്രായമാണല്ലോ തന്നെ കുറിച്ച്.
ഒരിടത്ത് ഞാൻ ബാത്റൂമിൻ്റെ വിചാരിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ്. ഞാനതിങ്ങനെ അടക്കവും തുറക്കും അടക്കവും തുറക്കും അടക്കവും തുറക്കും ചെയ്തിങ്ങനെ നോക്കി. ആ സമയത്ത് അകത്തൊരു പെണ്ണ് വന്ന് കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് ഈ മരപ്പെട്ടി എന്താ അവിടെയൊക്കെ പറഞ്ഞു തരുന്നതെന്ന് അറിയാമോ? ആ പെണ്ണ് കുളിക്കണ സമയത്ത് ഞാൻ തുറന്നു നോക്കിയാണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ കുളിക്കാതിരിക്കുമ്പോ അതൊന്ന് റെഡിയാക്കിക്കൂടെ?
കുളിക്കാം, നമ്മളത് അറിയണല്ലോ അതിൻ്റെ അകത്തൊരാൾ കുളിക്കണ്ടെന്നുള്ളത്. ഞാൻ കാര്യം പറയട്ടെ, ഞാനൊന്ന് പോയിട്ട് ഇങ്ങോട്ട് വരാം.
ഞാനൊന്ന് പോയിട്ട് ഇങ്ങോട്ട് വരണ്ട, പോയിട്ട് പോയിട്ട് ഇവിടെ തന്നെ ഇരുന്ന് വെച്ചാൽ മതി.
അല്ല, ഏകദേശം ഒരു രൂപരേഖ എനിക്ക് മനസ്സിലായല്ലോ.
പണിതിട്ട് പോയാൽ മതി, പണിതിട്ട് പോയാൽ മതി.
ഞാനൊരു 6 മണിയാകുമ്പോൾ ഇങ്ങ് വരാം.
ഒരു മാസമായിട്ട് തൻ്റെ പുറകെ ഒരു കോഴിക്കോട് പണിയാൻ വേണ്ടി നടക്കണതാണ്. ഇത് പണിതിട്ട് പോയാൽ മതി.
എടാ, എൻ്റെ പണിസാധനം ഇവിടെ ഇരിക്കട്ടെ.
പണിസാധനം ഇവിടെ ഇരിക്കട്ടെ, താനും ഇവിടെ ഇരുന്നോ, പണിതിട്ട് പോയാൽ മതി. അത് തന്നെ.
ഇയാളെ അതല്ല, പണിസാധനം ഇവിടെ ഇരിക്കട്ടെ, ഞാൻ പോയി വന്നിട്ട് പണി.
അവിടെ കുറേ നാളെ തൻ്റെ പുറകെ നടക്കണം. ഇത് പണിതിട്ട് പോയാൽ മതി, നിസ്സാര പണിയല്ല.
എടാ ഞാൻ വരുമെന്ന് തനി, ഞാൻ വരും.
വേണ്ട, പണിതിട്ട് പോയാൽ മതി. വേണ്ട, വിടത്തില്ല. താൻ എല്ലായിടത്തും ഈ പണി സാധനം വെച്ചിട്ട് പണി ചെയ്യാന്ന് പറഞ്ഞ് വെച്ചിട്ട് പോകും. എന്നിട്ട് ഒരു മാസം അങ്ങോട്ട് വരില്ല, ഒരു വർഷത്തെ വരില്ല. ഇവിടെ ഇത് പണിതിട്ട് പോയാൽ മതി. അങ്ങനെ എന്നെ പറ്റിക്കാൻ നോക്കണ്ട.
എന്നൊരു കാര്യം ചെയ്യ്, ഇവനിവിടെ ഇരിക്കട്ടെ,
ആ അവനവിടെ ഇരിക്കട്ടെ.
ഞാൻ വരും. ഇവനിവിടെ ഇരിക്കട്ടെ. എന്ത് ശരിയാവില്ല, ഇവിടെ ഇടാ,
താനിവിടെ ഇരി, താനിവിടെ ഇരി. പണി സാധനം വേണേ എടുത്തോണ്ട് വെക്കാം, പക്ഷെ ഇവനിവിടെ ഇരിക്കട്ടെ.
ഇവനിവിടെ ഇരിക്കട്ടെ.
ഇല്ല ഇല്ല,
ഞാൻ വന്നിട്ട് കീറി ഞാൻ. ആ
അതെ, എപ്പോ വരും?
ഞാനൊരു 6 മണിയാകുമ്പോൾ ഇങ്ങോട്ട് വരും.
6 മണിയാകുമ്പോ വന്നം കേട്ടാ.
ആ ആ എൻ്റെ
ഇവനിവിടെ ഇരിക്കട്ടെ.
ആശാനെ ആശാനെ
പൊന്ന് ഓടുന്നു. ആ നിന്നെ വിട്ടുപോകുന്ന എനിക്ക് വിഷമം ഉണ്ടായിട്ടൊന്നുമല്ല. ഒരു 6 മണിയാകുമ്പോൾ ഞാനിങ്ങോട്ട് വരും. ഇവിടെ ഉണ്ടാവണം കേട്ടോ. ദേ നോക്കി കണ്ടത് പിന്നെ ദേ പെരക്കാത്തോട്ട് കയറ്റിയേക്കരുത്, വിഷമാണ്, അതുകൊണ്ടാ പറഞ്ഞു.
എന്തേ എന്നോടാ നിന്റെ ആശാന്റെ കളി? പണി സാധനം ഇവിടെ വെച്ചിട്ട് പോയാൽ പുള്ളി വരില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ പിടിച്ചിരുത്തിയത്. ഇനി എന്തായാലും കൃത്യസമയത്ത് പുള്ളി ഇവിടെ എത്തിയിരിക്കും.
എത്തും. ചേട്ടൻ എന്തറിഞ്ഞിട്ടാ ഇന്നാളെ ഒരു ദിവസം ഒരു വീട്ടിൽ പഠിക്കുന്നു പറഞ്ഞിട്ട് എന്നെ കൊണ്ട് നിർത്തി. എന്നിട്ട് 4 വർഷത്തിന് ശേഷം ഇന്നലെയാ വന്ന് എന്നെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയി. ഇന്നതെ ഇവിടെയും കൊണ്ട് നിർത്തി. ഇനി ഇവിടത്തേക്ക് എന്നാണാവോ ആശാൻ വരുന്നതെന്ന് ഒരു പിടിയുമില്ല.
അപ്പൊ അതുവരെ ഞാൻ
എനിക്ക് ചെലവിന് തന്നേ പറ്റൂ.